ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക മാസത്തിൽ നമ്മൾ ഔഷധ കഞ്ഞിയൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ മരുന്ന് കഞ്ഞി എന്ന് പറയും അതിന്, പിന്നെ നമ്മൾ ഉലുവക്കഞ്ഞി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യാറുണ്ടാവും. അപ്പോൾ മരുന്നൊക്കെ നമ്മൾ ആദ്യം പണ്ട് കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ മരുന്നുകളൊക്കെ ഇപ്പം നമ്മൾ തൊടിയിൽ നിന്ന് തന്നെ ശേഖരിച്ച് ഇടിച്ച് പിഴിഞ്ഞിട്ടൊക്കെ അതിൻ്റെ നീരൊക്കെ എടുത്തിട്ടാണ് നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് കടകളിൽ നിന്നൊക്കെ മരുന്ന് മരുന്ന് കൂട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ വാങ്ങാറുണ്ട്, ഇപ്രാവശ്യം അതൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഉലുവ കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവക്കഞ്ഞി നമ്മുടെ രീതിയിൽ ഞങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ആ രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ നമുക്ക് പ്രതിരോധശേഷി കുറയുന്ന ഒരു കാലഘട്ടമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ മരുന്നുകളൊക്കെ സേവിക്കുക, പിന്നെ കർക്കിടകത്തിലും കുംഭത്തിലൊക്കെയാണ് നമ്മൾ മരുന്നുകളൊക്കെ ഔഷധ ഇതൊക്കെ കഴിക്കുക. എന്താ പറയുക, ആയുർവേദ മരുന്നുകളൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഇതേപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഔഷധക്കഞ്ഞിയും അതേപോലെ ഉലുവക്കഞ്ഞിയും ഒക്കെ വെച്ച് കുടിക്കുക. അതൊക്കെ നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി കൂടുതൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കർക്കിടക മാസത്തിൽ തന്നെ ഇനിയും കുറേ കാര്യങ്ങൾ പത്തില കറികളും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. ഞാനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ആ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഉണങ്ങല്ലരിയാണ്, കുറച്ച് ഉലുവയാണ്, കുറച്ച് ചെറുപയറുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പുതിർത്തിയെടുക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് മൂന്നും കൂടി എടുത്ത ഒരു ഇതാണിത്. നമ്മൾ അരിയും ഉലുവയും അതുപോലെ ചെറുപയറും പുതിർത്തി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചതാണ്. നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മൂന്ന് വിസിൽ ഓളം നമുക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വേവാനാവശ്യമായ വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അരി, ഉലുവ, പിന്നെ അതുപോലെ തന്നെ ചെറുപയറും കൂടി നന്നായിട്ട് വെന്തിട്ട് ഇരിക്കുന്നുണ്ട്, കഞ്ഞി രൂപത്തിലായിരിക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി വാട്ടിയിട്ട് ഉള്ളി വറുത്തിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാനുള്ള പണിയെന്ന് പറയുന്നത്. കുക്കറിൽ വെച്ച് നാലഞ്ച് വിസിൽ വെച്ചിട്ട് ആക്കുക. അപ്പോൾ അപ്പോൾ വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഉള്ളി അരിഞ്ഞ് വറുത്തിടുക. പിന്നെ തേങ്ങാപ്പാൽ ചേർക്കേണ്ടവർക്കാണെങ്കിൽ ചേർക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ തേങ്ങ ചതച്ചിടുന്നവർക്ക് ആവശ്യം ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഉലുവയുടെ കയപ്പൊക്കെ കുറേശ്ശെ ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയാണ് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനതൊന്നും ചേർക്കുന്നില്ലെന്ന് ഇന്നിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ അത് വറവിട്ടിട്ട് ഉലുവ നന്നായിട്ട് കഴിക്കുന്നത് നല്ലതും തന്നെയാണ്, കർക്കിടക മാസമല്ലേ. അപ്പോൾ ഏതായാലും ഇതാണ് ഇന്നത്തെ എൻ്റെ വിഭവം എന്ന് പറയുന്നത്. ഉള്ളി മൂപ്പിച്ചു. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് മുളക് ചേർക്കാം, ഒരു മുളക് പൊട്ടിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് വേപ്പിലയും ചേർക്കാം മണത്തിനായിട്ട്. അതിലേക്ക് ചേർത്ത് ഇതാണ് നമ്മുടെ കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ വിഭവം കേട്ടോ. എത്രയേ ഉള്ളൂ കഞ്ഞി ഉണ്ടാക്കാൻ പണി. എല്ലാവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക. നന്നായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കമൻറ്റ് അറിയിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ഒന്ന് ഈ മാസത്തിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, നല്ല ടേസ്റ്റുള്ള സാധനം. നമുക്ക് ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കി നോക്കാം. സൂപ്പർ സൂപ്പർ, നന്നായിട്ടുണ്ട്. ഓക്കെ.